فإنك غافر ذنب العظيم. السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان، وما لم يشأ لم يكن، لا حول ولا قوة إلا بالله العلي العظيم. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല നാം ഒരുമിച്ച് കൂടുന്നതും പിരിയുന്നതുമെല്ലാം ഒരു സൽക്കർമ്മമായി നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധമായ അഹ്ലുസുന്ന വൽ ജമാഅയിൽ മരിക്കുന്ന കാലത്തോളം അടിയുറച്ച് ജീവിക്കാനുള്ള വലിയൊരു തൗഫീഖ് അല്ലാഹു തആല നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്തായാലും മറ്റന്നാൾ ഞായറാഴ്ച മാസത്തിൽ നടക്കുന്ന ഒരു സലാത്ത് വരുന്നുണ്ട്. അന്ന് തന്നെ ഏതായാലും വിഷയങ്ങളൊക്കെ പ്രസംഗിക്കാനുള്ളത് കൊണ്ട് ഇന്നൊന്നും പറയണ്ട എന്ന് വിചാരിച്ചാണ്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഈ നാട്ടിൽ തന്നെയുള്ള ഒരാൾ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. രണ്ട് കാരണങ്ങളാലാണ് ഞാൻ ഇന്ന് ഏതായാലും ഈ വിഷയം പറയണമെന്ന് വിചാരിച്ചത്. ഒന്ന്, അങ്ങനെ ഒരാൾ അയച്ചു തന്നു, അതിന് പുറമെ എല്ലാവരും അറിഞ്ഞ കാര്യമാണ്. മുഖ്യധാര മുസ്ലിമീങ്ങളാകുന്ന, പാരമ്പര്യ മുസ്ലിമീങ്ങളാകുന്ന കേരളത്തിലുള്ള സർക്കാരടക്കം അല്ലെങ്കിൽ ഇന്ത്യൻ സർക്കാരടക്കം മുഴുവൻ സമ്മതിച്ച് ഇത്രയും കാലം ഇവിടെ ഉണ്ടായിരുന്നത് അഹ്ലുസുന്ന എന്ന നിലക്ക് അല്ലെങ്കിൽ മുസ്ലിമുകൾ എന്ന നിലക്ക് പ്രവർത്തിച്ചു വരുന്നത് ഇവിടെയുള്ള സുന്നികളാണ് എന്ന് ഗവൺമെന്റ് അടക്കം അംഗീകരിക്ക അംഗീകാരമുള്ള മുഖ്യധാര മുസ്ലിമീങ്ങളാകുന്ന സുന്നികൾ, ആ സുന്നികൾ മുഴുവനും കാഫിരീങ്ങളാണ് എന്നും അതിന് പുറമെ അവർ ഇന്ന് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഇതുപോലെയുള്ള പള്ളിയടക്കമുള്ളതെല്ലാം അമ്പലമാണെന്നും അവിടെയുള്ള ഉസ്താദുമാർ പൂജാരികളാണെന്നും പച്ചക്ക് മലയാളത്തിൽ ഒരാൾ വിളിച്ചു പറയുന്ന തരത്തിലുള്ള ഒരു പ്രഭാഷണം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവാം. അതിന് പുറമെ ഇന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് എന്നോട് ഈ നാട്ടിൽ തന്നെ, ഇവിടെ ഏതായാലും എല്ലാ വിഭാഗക്കാരുള്ളവരാണ് എന്നൊക്കെ എനിക്കറിയാം, ഒരാൾ വന്ന് പറഞ്ഞു, ഉസ്താദ് ഒരാളിങ്ങനെ ഒരാൾ ഒരാളുടെ പ്രസംഗം കേട്ടോണ്ടായിരുന്നു, അങ്ങനെ എന്തോ ഒരു സൂചന നൽകി. അപ്പൊ നമ്മളെ നാട്ടിലും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഒന്നിരിക്കെ അഹ്ലുസുന്നയിൽ നിന്ന് തെറ്റിക്കാനുള്ള പ്രവർത്തനങ്ങൾ പലരിൽ നിന്നും രഹസ്യമായി നടക്കുന്നുണ്ടാവാം എന്നൊക്കെ മനസ്സിലാക്കിയത് കൊണ്ട് ഏതായാലും അത് തുറന്നു പറയണമെന്ന് ചിന്തയോടുകൂടിയാണ് ഇങ്ങനെയുള്ളൊരു വിഷയം പറയാൻ തീരുമാനിച്ചത്. അല്ലാഹു തആല നമുക്ക് പഠിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏറ്റവും പ്രധാനമായും ഉള്ള കാര്യം മുസ്ലിമീങ്ങളെ, മുസ്ലിമീങ്ങളാകുന്ന ജനങ്ങളെ കാഫിറാക്കുക എന്നുള്ളത് ഏറ്റവും വലിയ തെറ്റാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ വേറെ ഒരാളെ യാ കാഫിർ എന്ന് വിളിച്ചാൽ, മുസ്ലിമായ ഒരു മനുഷ്യനെ കാഫിർ എന്ന് വിളിച്ചാൽ അദ്ദേഹം മുസ്ലിം കാഫിർ അല്ല എങ്കിൽ, വിളിക്കപ്പെട്ട വ്യക്തി കാഫിർ അല്ല എങ്കിൽ വിളിച്ചവൻ കാഫിറായി പോകുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ് ഞാൻ പറയുന്നത്. എവിടെ നിന്നാണ് ഈ കാഫിറാക്കുക എന്നുള്ള പരിപാടി എവിടെ നിന്നാണ് തുടങ്ങുന്നത്? ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ മുസ്ലിമീങ്ങളിൽ നിന്ന് ചിലർ വേർതിരിഞ്ഞു പോയി വേറെ ഒരു വിഭാഗമുണ്ടായി. നബി തങ്ങളുടെ കാലഘട്ടത്തിൽ ഇതിന്റെ സൂചനകൾ ഉണ്ടാവുകയും നബി തങ്ങൾ വഫാത്തായി ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ കഴിയുന്നതിന് മുമ്പ് തന്നെ വേറെ ഒരു വിഭാഗമുണ്ടായി. അവരാണ് ഖവാരിജുകൾ എന്നറിയപ്പെടുന്നവർ. ആ ഖവാരിജുകൾ അള്ളാഹുവിന്റെ റസൂലിന്റെ പുതിയാപ്പിളയാകുന്ന അലി റളിയല്ലാഹു അൻഹു, ആ അലി റളിയല്ലാഹു അൻഹുവിനെ തെറ്റിപ്പോയ, അലി റളിയല്ലാഹുവിൽ നിന്നും പിരിഞ്ഞു പോയവരാണ് ഈ ഖവാരിജുകൾ എന്ന് പറയുന്നവർ. ആ ഖവാരിജുകൾക്കുള്ള പ്രത്യേകതകൾ എന്താണ്? ആ ഖവാരിജുകൾ അലി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് വളരെ മോശമായ തരത്തിലുള്ള വാക്കുകൾ പ്രയോഗിച്ചു എന്നതിന് പുറമെ അലി റളിയല്ലാഹു അൻഹുവിനെ കൊന്നുകളഞ്ഞവരാണ് ഇവര്. അതിന് പുറമെ എന്താണ് ഇവർക്കുള്ള പ്രത്യേകതകൾ എന്ന് ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ പറയാണ്. ബഹുമാനപ്പെട്ട ഖാദി അബൂബക്കർ ബിൻ അറബി എന്ന് പറയുന്ന മഹാൻ അദ്ദേഹം പറയുന്നത് ഖവാരിജു സിൻഫാനി, രണ്ട് വിഭാഗത്തിൽ വിഭാഗം രണ്ട് വിധത്തിലാണ് ഖവാരിജുകൾ ഉള്ളത്. അഹദുഹുമാ, അതിൽ നിന്ന് ഒന്നാമത്തെ വിഭാഗം യസ്അമു അന്ന ഉസ്മാന വഅലിയൻ വഅസ്ഹാബൽ ജമലി വസ്സിഫീൻ വകുല്ല മൻ റളിയ ബിത്തഹ്കീമി കുഫാർ. ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങള്, അതേപോലെ തന്നെ അലിയാർ തങ്ങള്, ഇത് അല്ലാഹുവിന്റെ റസൂലിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സ്വഹാബികളിൽപ്പെട്ട രണ്ടുപേരാണ്. രണ്ടുപേരും സ്വർഗത്തിലാണെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുക്കപ്പെട്ട രണ്ട് മഹാന്മാരാണ്. ബഹുമാനപ്പെട്ട ഉസ്മാൻ തങ്ങൾ വഫാത്താകുന്നത് പോലും ഇതേ ഖവാരിജുകളെ കൊണ്ട്, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നവർ മഹാനവറുകളെ കൊന്നുകളയുന്നത്. മഹാനവറുകളെന്ന് ഖുർആൻ ഓതി നിൽക്കുമ്പോ പിന്നിൽ നിന്ന് വന്നു കടാര കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചു കൊന്നു കളഞ്ഞവരാണ് ഈ ഖവാരിജുകളോ. അവരെ കുറിച്ച് മഹാന്മാരാകുന്ന ഇമാമിങ്ങൾ പറയാണ്, ഇവരുടെ വിശ്വാസമനുസരിച്ച് ഉസ്മാൻ തങ്ങൾ കാഫിറാണ്, അലിയാർ തങ്ങൾ കാഫിറാണ്. അസ്ഹാബുൽ ജമൽ ജമൽ എന്ന് പറയുന്ന ഒരു യുദ്ധം നടന്നു. ആ യുദ്ധത്തിൽ ആരൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ സ്വഹാബികൾ തമ്മിലുള്ള, അല്ലെങ്കിൽ സ്വഹാബികൾ പങ്കെടുത്ത യുദ്ധമാണ് ജമൽ യുദ്ധം. ആ യുദ്ധത്തിൽ പങ്കെടുത്തവരാരോ അവർ മുഴുവൻ പേരും കാഫിരീങ്ങളാണ്. സിഫീൻ യുദ്ധത്തിൽ പങ്കെടുത്തവർ കാഫിരീങ്ങളാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഖവാരിജുകൾ എന്ന് ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ പറയാണോ. അങ്ങനെയുള്ള ഖവാരിജിന്റെ പ്രവർത്തനമാണ് അലിയാർ തങ്ങളെ കാഫിറാക്കിയവരോ ഉസ്മാൻ തങ്ങളെ കാഫിറാക്കിയവരോ അതിന്റെ പിന്മുറക്കാരാണ് ഇന്ന് ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളെയും മുഖ്യധാര മുസ്ലിമീങ്ങളാകുന്ന ഇവിടെ അഹ്ലുസുന്ന വൽ ജമാഅയാകുന്ന സുന്നികളോ അവർ മുഴുവൻ പേരും കാഫിറാണെന്നും അവരെല്ലാവരും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവരാണെന്നും അതേപോലെ തന്നെ അവർ നിസ്കരിക്കുന്ന പള്ളി അമ്പലമാണെന്നും അവർ അവിടെ ഉണ്ടാകുന്ന ഉസ്താദുമാർ പൂജാരികളാണെന്നും പറയാൻ പറ്റുന്ന തരത്തിൽ അത്രമാത്രം വൃത്തികേടിന്റെ മനസ്സിന്റെ ഉടമകളാകുന്ന ഇവരോ ഇവർ ഖവാരിജിന്റെ പിന്തുറ ആൾക്കാരാണെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ ബീവി വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്. ആയിഷ ബീവി തങ്ങൾ ചോദിക്ക് പറയുകയാണ്, ദിക്റ ദുക്കിറ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖവാരിജ, ഖവാരിജുകളെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ അങ്ങ് പറയപ്പെട്ടപ്പോ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ശിറാറു ഉമ്മത്തി, എന്റെ ഉമ്മത്തീങ്ങളിൽ ഏറ്റവും ഷർറായ ഒരു വിഭാഗമുണ്ടെങ്കിലോ, എന്റെ ഉമ്മത്തിൽ വെച്ച് ഏറ്റവും ദുഷിച്ച ഒരു വിഭാഗമുണ്ടെങ്കിലോ അവരാണ് ഖവാരിജുകളോ. അവർ അല്ലാഹു തആല അവരെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, യഖ്തുലുഹും ഖിയാറു ഉമ്മത്തി, അവരോട് ആരാണോ യുദ്ധം ചെയ്യുന്നതോ, അവരോട് ആരാണോ ധർമ്മസമരം നടത്തുന്നതോ, അങ്ങനെയുള്ള മുസ്ലിമീങ്ങളെ മുഴുവനും കാഫിരീങ്ങളാണെന്ന് പറയുന്നവരോട് ധർമ്മസമരം നടത്തുന്നവനാരോ അവന്റെ മുമ്പിൽ പോയി കൊണ്ട് കാര്യങ്ങൾ വിശദീകരിച്ചവനെ പരിശുദ്ധമായ യഥാർത്ഥ അഹ്ലുസുന്ന വൽ ജമാഅയിലേക്ക് തിരിച്ചു വരുന്നവനെ കൊണ്ടുവരുന്നവനാരോ അവനാണ് എന്റെ ഉമ്മത്തീങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലവര് എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ഒക്കെ പറയും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണോ. അതേ പ്രവർത്തനങ്ങളാണ് ഇന്ന് നമ്മളുടെ നാട്ടിൽ നടക്കുന്ന ഇവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവർക്കുള്ള ഒരു പ്രത്യേകതകളോ, അന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്താകുന്ന ഉസ്മാൻ തങ്ങളോ അലിയാർ തങ്ങളോ അതേപോലെ സ്വഹാബത്തിൽ നിന്ന് വരുന്ന ഭൂരിഭാഗം വരുന്ന ജനങ്ങള് കാഫിരീങ്ങളാണെന്ന് പറഞ്ഞ ഇവര് ഇവർക്കുള്ള പ്രത്യേകതകൾ എന്താണ് എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ തങ്ങൾ പറയാണ്. എന്താണ് ഇവർക്കുള്ള പ്രത്യേകതകൾ? അതേ പ്രത്യേകതയാണ്. ഒന്ന്, മുസ്ലിമീങ്ങളെ മുഴുവൻ കാഫിറാക്കുക.
പലർക്കുള്ള ബേജാറാണ്, ഇവരൊക്കെ നമ്മളെക്കുറിച്ച് കാഫിറാണെന്നല്ല ഉസ്താദെ പറയുന്നത്, നമ്മളിപ്പോ എന്താ ചെയ്യാ, ഇവര് നമ്മളെക്കുറിച്ച് കാഫിറാണെന്ന് പറയണം എന്ന് പറഞ്ഞാലാണ് നമ്മൾ യഥാർത്ഥ മുസ്ലിമീങ്ങൾ. കാരണം ഇവരുടെ മുൻഗാമികൾ പറഞ്ഞതാണ് ഉസ്മാൻ തങ്ങൾ കാഫിറാണ് എന്ന്, അലിയാർ തങ്ങൾ കാഫിറാണ് എന്ന്. അതാരെങ്കിലും പറയുന്നത് കേട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ഏറ്റവും ഇഷ്ടദാസന്മാരാകുന്ന ഇഷ്ടകൂട്ടുകാരാകുന്ന രണ്ട് സ്വഹാബത്ത് അവരുടെ ആദർശം പണയം വെച്ച് പറയാതിരുന്നെങ്കിലോ ഇന്ന് അഹ്ലുസുന്ന ലോകത്ത് ഉണ്ടാകുമായിരുന്നില്ല. എന്താണ് ഇവർക്കുള്ള പ്രത്യേകതകൾ? ഒന്ന്, ഇവരെല്ലാവരെയും കാഫിറാക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തത്, നമ്മളെ നാട്ടിൽ സുലഭമായ നിലക്ക് നടക്കുന്ന ഒന്നാണ് പരിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ട് പറയാം, മുസ്ലിം കേരളത്തിലുള്ള നമ്മുടെ നാട്ടിലുള്ള സുന്നികൾ, മുസ്ലിമുകളാകുന്ന സുന്നികൾ, അഹ്ലുസുന്നയിൽ യഥാർത്ഥ അഹ്ലുസുന്നയിലുള്ള സുന്നികൾ കാഫിറാണ് എന്ന് അതിനെ പറയാൻ അവർ ഓതുന്നത് ഖുർആനാണ്. ഖുർആൻ ഓതിക്കൊണ്ടാണ് അവർ പറയുന്നത് ഇവിടെയുള്ള സുന്നികൾ കാഫിറാണ് എന്ന്. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇബ്നു ഉമർ തങ്ങൾ പറയുന്നു, ആരാണ് ഈ ഖവാരിജുകൾക്കുള്ള പ്രത്യേകതകൾ എന്തെന്നറിയുമോ? ഇന്നഹും ഇൻതലഖൂ ഇലാ ആയാത്ത്, അവർ ചില ആയത്തുകൾ ഓതുന്നു. ആർക്കെതിരെ? അവിടെ ഉണ്ടായിരുന്ന യഥാർത്ഥ സുന്നികളാകുന്ന അലിയാർ തങ്ങൾ, ഉസ്മാൻ തങ്ങൾ അടക്കമുള്ള സഹാബത്തിനെതിരെ അവർ ആയത്ത് ഓതുകയാണ്. നസലത്ത് ഫിൽ കുഫാർ, കാഫിരീങ്ങൾക്ക് ഇറക്കപ്പെട്ട ചില ആയത്തുകൾ അത് ഓതുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്തിന് നേരെയാണ്. ഫജഅലൂഹാ ലിൽ മുഅ്മിനീൻ, എന്നിട്ട് കാഫിരീങ്ങളാകുന്ന ജനങ്ങൾക്കെതിരെയുള്ള ആയത്തുകൾ ഓതി ഇതിനെക്കുറിച്ച് പറയാണ്, ഇത് മുസ്ലിമീങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഓ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കാഫിരീങ്ങളാകുന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന മുശ്രിക്കീങ്ങൾ, ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരുപാട് മുസ്ലിമീങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പലരും, അവരൊക്കെ എതിരെ ഒരുപാട് ആയത്ത് ഖുർആനിൽ എഴുതി ഖുർആനിൽ വന്നിട്ടുണ്ട്. അതിൽപ്പെട്ട പല വിഷയങ്ങളും നമ്മളെ നേരിട്ട് നമ്മൾ നോക്കുമ്പോ നമ്മൾ ചെയ്യുന്ന പലതിനോടും എതിരല്ലേ ഇത് എന്ന് പലപ്പോഴും തോന്നിയേക്കാം. അതിൽപ്പെട്ടതാണ് ഖബറിന്റെ അരികിലേക്ക് പോവുക, നിങ്ങൾ അവരെ വിളിക്കുക, വിളിച്ചാൽ അവർ നിങ്ങൾ ഇൻതദൂഹും ലാ യസ്മഉ ദുആഹും വലൗ സമീഉ മസ്തജാബൂ ലക്കും, നിങ്ങൾ അവരെ വിളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിളി അവർ കേൾക്കുകയില്ല. ഇനി അങ്ങനെ വിളിച്ച് കേട്ടാൽ തന്നെ അവർക്ക് ഉത്തരം നൽകാനുള്ള കഴിവില്ല എന്ന് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മുശ്രിക്കീങ്ങൾ പോയിരുന്ന ബിംബങ്ങളെ കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ഇവിടത്തെ സുന്നികളാകുന്ന നമ്മൾ ഖബറിന്റെ അടുക്കലേക്ക് പോകുമ്പോ, മക്ബറടുക്കലേക്ക് പോകുമ്പോ, മഹാന്മാരാകുന്ന ഔലിയാക്കൾ അമ്പിയാക്കളുടെ മക്ബറടുക്കലേക്ക് പോകുമ്പോ അവര് പറയാണ്, ഇൻതദൂഹും ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളെങ്ങാനും ഈ ഖബറിലുള്ള മഹാന്മാരെ വിളിക്കുകയാണെങ്കിലോ അവരോട് അവരെ റെക്കമെൻഡിലൂടെ അവരോട് അള്ളാഹുവിന് മുമ്പിലേക്ക് റെക്കമെൻഡിന് അവരെ ഏൽപ്പിക്കുകയാണെങ്കിലോ ലാ യസ്മഉ ദുആഅക്കും, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അവർ കേൾക്കൂല.
മസ്തജാബൂ ലക്കും, ഇനി അവർ കേട്ടാൽ തന്നെ നിങ്ങൾക്ക് ഉത്തരം നൽകൂല എന്ന് അവിടെ ഉണ്ടായിരുന്ന മുശ്രിക്കീങ്ങളാകുന്ന ജനങ്ങളോട് പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞ വാക്കുകളോ ഖുർആനിൽ പറഞ്ഞ ആയത്തുകളോ അവിടത്തെ സ്വഹാബത്തിന് എതിരെ ഖവാരിജുകൾ ഓതിയതുപോലെ ഇവിടത്തെ സുന്നികൾക്ക് എതിരായി ഇവിടെ ഉണ്ടാകുന്ന വഹാബികളോ മുജാഹിദുകളോ ഓതുന്നുണ്ടെങ്കിലോ, ഓ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് ഇത് ആ ഖവാരിജുകളുടെ പിന്മുറക്കാരാണ്. സുന്നികൾക്കെതിരെ അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾക്കെതിരെ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന അമുസ്ലിമീങ്ങൾക്കെതിരായി വന്ന സൂറത്തുകള് ആയത്തുകൾ ഓതുക എന്നുള്ളത് അവരുടെ പ്രത്യേകതയാണ് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. വഹാബിസം എന്നുള്ളത് അപകടമാണ്. നിങ്ങൾ എന്തൊക്കെ വിചാരിച്ചാലും ഞാൻ തുറന്നു പറയുന്നു, വഹാബിസം അപകടമാണ്, വളരെ വലിയ അപകടമാണ്. തീവ്രവാദമാണ് അവർ പഠിപ്പിക്കുന്നത്. നമ്മുടെ നാട്ടിൽ അത് പഠിപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ പലർക്കും ചിന്തയുണ്ടാവാം. അതിനെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് ഇനി വരുന്ന എല്ലാ വെള്ളിയാഴ്ചയും ഇത് തന്നെയാണ് വിഷയം. ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന വ്യക്തി ചെയ്തു കൂട്ടിയ തെമ്മാടിത്തരങ്ങള്, ഒന്ന് കൊല വിളിച്ച മുസ്ലിമീങ്ങള് കണക്കും കയ്യുമില്ലാത്ത തരത്തിൽ അദ്ദേഹം വന്നിറങ്ങി അന്ന് മുതൽ ഒരുപാട് ഒരുപാട് മുസ്ലിമീങ്ങളെ, മുഖ്യധാരാ മുസ്ലിമീങ്ങളെ കൊന്നു കൊലവിളി നടത്തിയ ആളാണ് ഈ വഹാബികൾ എന്നറിയപ്പെടുന്ന അവരുടെ ഏറ്റവും വലിയ നേതാവാകുന്ന ഇബ്നു അബ്ദുൽ വഹാബ്. അതിന്ന് ഇവിടെയും പല സ്ഥലങ്ങളിലും നടക്കാൻ സാധ്യത ഉണ്ടായിട്ടും നടക്കാത്തത് ഇവിടുത്തെ ഗവൺമെന്റ് സ്ട്രോങ് ആയതുകൊണ്ടാണ്, അവർക്ക് അനുകൂലമായ നിലക്കുള്ള വിധികൾ വരാത്തത് കൊണ്ടാണ്. അള്ളാഹു തആല എല്ലാവരെയും നന്നാക്കട്ടെ എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. ഒറ്റൊരു കാര്യം കൂടി, ഒന്ന് രണ്ട് കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. ഈ ഇബ്നു അബ്ദുൽ വഹാബ് എന്നയാള് വഹാബികളുടെ ഏറ്റവും വലിയ നേതാവാണ്. അങ്ങനെയാണ് അവർക്ക് വഹാബികൾ എന്നുള്ള പേര് ലഭിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ തന്നെ ഈ അടുത്ത മരണപ്പെട്ടു പോയ ആളാണ്, ഏകദേശം നൂറ് വർഷത്തിന്റെ അടുത്തോ അദ്ദേഹം മരിച്ചിട്ടാവുന്നുണ്ടാവുള്ളൂ. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആലിമ്യങ്ങൾ തന്നെ അദ്ദേഹം ചെയ്യുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ് എന്ന് ആ കാലഘട്ടത്തിലുണ്ടായിരുന്നവർ തന്നെ പറഞ്ഞു എന്നുള്ളതാണ്. എത്രത്തോളം അദ്ദേഹത്തിന്റെ സ്വന്തം ഉപ്പ, അദ്ദേഹത്തിന്റെ സ്വന്തം സഹോദരൻ, ജ്യേഷ്ഠൻ എല്ലാവരും പറഞ്ഞു നീ ചെയ്യുന്നതൊക്കെ തെറ്റാണ് എന്ന് ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ അത് പറയും. എന്നാൽ അദ്ദേഹത്തിനെ കുറിച്ച് ആ കാലഘട്ടത്തിലുള്ള ഇമാമിങ്ങൾ പറയുന്നത് സലാമു ഫിറാഖിൻ ലാ സലാമു തഹിയ്യത്തിൻ അലാ സാകിനി നജ്ദിൻ വ അർദിൽ യമാമ. യമാമ എന്ന് പറയുന്ന നാട്, നജ്ദ് എന്ന് പറയുന്ന നാട്, ഈ നജ്ദിൽ നിന്നാണ് വഹാബികളുടെ നേതാവാകുന്ന ഇബ്നു അബ്ദുൽ വഹാബ് പുറപ്പെട്ടു വരുന്നത്. അദ്ദേഹത്തിനോട് ഒരാൾ ബൈത്ത് പാടിക്കൊണ്ട് നാട്ടിലുള്ളവൻ പറഞ്ഞു കൊടുക്കുന്നു. നാട്ടിലുള്ള ഇമാമിങ്ങൾ പറയാണ്, നിനക്ക് വിട്ടുപിരിയാനുള്ള എല്ലാ തരത്തിലും നിന്നോട് ഞങ്ങൾ വിട്ടുപിരിയുന്ന തരത്തിലുള്ള സലാം പറയാണ്. ലഖദ് സഅമു അഹ്ലു ശഖാഖി ബിഅന്നഹും അലാ ദീനി ഹക്കിൻ വാസിബിൻ വസ്തിഖാമ. ഞങ്ങളാണ് യഥാർത്ഥ ഇസ്ലാം, ഞങ്ങളാണ് യഥാർത്ഥ മുസ്ലിമീങ്ങൾ എന്ന് ഈ ഇബ്നു അബ്ദുൽ വഹാബും അദ്ദേഹത്തിന്റെ നേതാക്കന്മാരും വിചാരിക്കുന്നു എന്ന് പറഞ്ഞു കിടക്കുന്നു. വഖാലു, എന്നിട്ട് അവരറിയുന്ന പ്രധാനപ്പെട്ട ഒരു ഒരു വിഷയമുണ്ട്. സിവാഹും കുല്ലു കാന കാഫിറാ. അവരല്ലാത്ത ലോകത്ത് ആരൊക്കെയുണ്ടോ, അവരല്ലാത്ത ലോകത്ത് ഏത് ജനങ്ങളുണ്ടോ, ഇബ്നു അബ്ദുൽ വഹാബിനെ അംഗീകരിക്കാത്തവൻ മുഴുവൻ പേരും കാഫിറാണ് എന്ന് ആ സമയത്ത് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഫഖദ് കദബു വല്ലാഹി ഹും ഫിൽ ളലാല. തീർച്ചയായും അവർ കൃത്യമായ നിലക്കുള്ള വഴികേടിലാണോ. ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളെയും കാഫിറാക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിനിക്ക് പറ്റിയ പണിയല്ല. ഞാൻ വിശ്വസിക്കുന്ന വിശ്വാസത്തിന് എതിരാണ് വേറെ ഒരാൾ വിശ്വസിക്കുന്നത് എങ്കിൽ പോലും ഒന്നിരിക്കെ മദ്ഹബുകൾ വ്യത്യാസമുണ്ടാവാമെന്ന് ചിന്തിക്കാമെന്നല്ലാതെ ഞാൻ വിശ്വസിക്കുന്നത് ഇതിന് എതിരെ ആരൊക്കെ വിശ്വസിക്കുന്നുണ്ടോ അവൻ മുഴുവൻ പേരും കാഫിറാണെന്ന് ഒരാൾ പറയുന്നുണ്ടെങ്കിലോ അവനാണ് ഏറ്റവും വലിയ വഴിപിഴച്ചവനെ എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് മഹാന്മാരായ നമ്മുടെ ഇമാമിങ്ങൾ പഠിപ്പിക്കാൻ. അതിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ വിശാലമായ നിലക്ക് പറയേണ്ട ഒരു വിഷയമാണ്. വരും ദിവസങ്ങളിൽ അത് പറയും. അതിന് പുറമെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം, ഞാനല്ലാത്ത മറ്റുള്ളവരെല്ലാവരും കാഫിറാണെന്ന് പറഞ്ഞാൽ ഷാഫി ഇമാമിന്റെ ഇത് ഈ അടുത്താണ്, നൂറ് വർഷം പോലും ആയിട്ടില്ല ഇദ്ദേഹം ജനിച്ച് മരിച്ചതിന് ശേഷം മരിച്ച്. അങ്ങനെയുള്ള അദ്ദേഹം പറയാണ്, ഞാൻ വിശ്വസിക്കുന്ന ഒന്നിലല്ലാതെ വേറെന്തെങ്കിലും ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവനൊക്കെ കാഫിറാണ് എന്ന്. അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായി നൂറ് വർഷം കഴിയുമ്പോഴേക്കാണ്, അല്ലെങ്കിൽ ഒന്നാം നൂറ്റാണ്ട് രണ്ടാം നൂറ്റാണ്ടില് സ്വഹാബത്തിന്റെ കാലഘട്ടം കഴിഞ്ഞ്, അല്ലെങ്കിൽ സ്വഹാബത്തിന്റെ കാലഘട്ടത്തിൽ തന്നെ വന്നവരാണ് അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു. അതേപോലെ അതിന് ശേഷം വരുന്നു ഷാഫി ഇമാം, അഹ്മദ് ബിൻ ഹംബൽ, ഹനഫി ഇമാമോ, അങ്ങനെയുള്ള അബൂ ഹനീഫ ഇമാമോ, ഇങ്ങനെയുള്ള എല്ലാവരും വ്യത്യസ്തമായ അഭിപ്രായമുള്ളവരാണ്. അവരൊരാളും തന്നെ പറഞ്ഞില്ല ഷാഫി ഇമാമിന്റെ ശിഷ്യനാണ് അഹ്മദ് ബിൻ ഹംബൽ തങ്ങള്, ഹംബൽ ഇമാമിന്റെ ഉസ്താദാണ് ഷാഫി ഇമാം. എന്നാൽ അഹ്മദ് ബിൻ ഹംബൽ തങ്ങളോടും ഷാഫി ഇമാമുമായി ഒരുപാട് വിഷയങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതേപോലെ തന്നെ ഷാഫി ഇമാമിന്റെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു. മഹാനവറുകളുമായി ഒരുപാട് വിഷയങ്ങളിൽ അല്ലെങ്കിൽ പല വിഷയങ്ങളിലും എതിരഭിപ്രായങ്ങളുണ്ട്. കാഫിറാണ് എന്ന് ഇന്ന് വരെ ലോകത്തൊരു ഇമാമ് പോലും പറഞ്ഞിട്ടുണ്ടാവൂല. ഞാൻ വിശ്വസിക്കാത്തത് ആരൊക്കെ വിശ്വസിക്കുന്നുണ്ടോ അവരൊക്കെ കാഫിറാണ് എന്ന്. ഏറ്റവും വലിയ തെമ്മാടിത്തരമാണത്. അതാണ് നമ്മുടെ നാട്ടിൽ ഇതിന് മുമ്പ് പല പ്രാവശ്യങ്ങളായി നടന്നത്. ഇവരുടെ എല്ലാവരുടെയും മനസ്സിൽ ഇതുണ്ട്, നമ്മളൊക്കെ മുശ്രിക്കാണ് കാഫിറാണ് എന്ന് എല്ലാവരുടെ മനസ്സിലും ഏകദേശം ഇതുണ്ട്. പക്ഷെ അതൊന്നും അവർ പുറത്തു കൊണ്ടുവരൂല. ഒന്നാമതായി നാട്ടിൽ നിലനിൽപ്പുണ്ടാവൂല. അതിന് പുറമെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, ഇവർക്കൊക്കെ ആത്മാർത്ഥതയുണ്ടോ? മുശ്രിക്കായ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ പറ്റുമോ? ഒരു മുസ് ഒരു വഹാബിയെ കല്യാണം കഴിക്കുന്നത് സുന്നിയായ പെണ്ണിനെയാണ്. എങ്ങനെയാണ് മുശ്രിക്കായ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുക? മുശ്രിക്കായ പെണ്ണിനെ കല്യാണം കഴിച്ചാൽ ആ കല്യാണം സ്വഹീഹല്ല. അതേപോലെ എങ്ങനെയാണ് നമ്മളുടെ പിന്നാലെ വന്ന് ഒരു ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ആ ഉസ്താദ് തീർച്ചയായും ഖബറിന്റെ അടുക്കൽ പോയി ഇസ്തിഗാസയും തവസ്സുലും ചെയ്യുന്ന ഉസ്താദിന്റെ പിന്നിൽ വന്നുകൊണ്ട് എങ്ങനെയാണ് പറയുന്ന കാര്യത്തിൽ ഇത്തിരിയെങ്കിലും ആത്മാർത്ഥതയുണ്ട് എങ്കിലും ഇവർ വന്ന് നിസ്കരിക്കുക? അപ്പൊ പറയുന്ന കാര്യങ്ങളിൽ ഒന്നും ഒരിക്കൽ ഒന്നിരിക്കെ ആത്മാർത്ഥത ഇല്ല.
വെറുതെ മറ്റുള്ള നാടുകളിൽ നമ്മുടെ നാടുകളിൽ പ്രശ്നമുണ്ടാക്കാൻ വിഷയങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും തെറ്റാണെന്ന് അവർക്ക് തന്നെ അറിയുതാനും. അതുകൊണ്ട് എല്ലാവരും ഞാൻ ഏറ്റവും സ്നേഹത്തോടു കൂടി തുറന്നു പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഓരോരുത്തരോട് ഓർമ്മപ്പെടുത്തുകയാണ്. നന്നായി നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളുടെ മക്കള്, ചെറുപ്പക്കാരുടെ കൂട്ടുകെട്ടുകൾ, നമ്മളുടെ നമ്മുടെ വീടുകളിൽ കേൾക്കുന്ന പ്രസംഗങ്ങൾ, പലരും മദ്രസയിൽ നിന്നും അല്ലാത്ത സമയങ്ങളിലൊക്കെ ചില കുട്ടികളുടെയൊക്കെ വിഷയം കേൾക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ അവരുടെ പ്രസ അവരുടെ വിഷയങ്ങൾ കേൾക്കുന്ന സമയത്ത് നന്നായി മനസ്സിലാകുന്നവരൊക്കെ ഇവരുടെ പ്രസംഗം കേൾക്കുന്നുണ്ടെന്നാണ്. ഒരിക്കലും അനുവദിക്കരുത്, പ്രസംഗം കേൾക്കാൻ അനുവദിക്കരുത്. കാരണം അതിൻ്റെ യഥാർത്ഥം എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധാരണക്കാരാകുന്ന നിങ്ങൾക്കോ നമുക്കാർക്കും ഒന്നിരിക്കെ വേണ്ടതുപോലെ മനസ്സിലാക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. വഴിപഴച്ചു പോകാൻ വലിയ സാധ്യതകളുണ്ട്. ആർക്കെന്ത് സംശയമുണ്ടെങ്കിലും ഉസ്താദുമാരോട് വന്ന് ആ സംശയങ്ങളൊക്കെ തീർത്ത് അഹ്ലുസുന്ന വൽ ജമാഅയിൽ അടിയുറച്ച് ജീവിക്കാനുള്ള വലിയ ഒരു മനസ്സ്, അതിനുള്ള എല്ലാ പക്വതയും മനസ്സിലും ശരീരത്തിലും ഇൽമിലും അറിവിലും എല്ലാത്തിലും ഉണ്ടാക്കിയെടുക്കണമെന്ന് സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പം ആർക്ക് എന്തെങ്കിലും നിങ്ങളൊക്കെ നാട്ടിലുള്ളത് കൊണ്ട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ എന്തെങ്കിലും ചോദിക്കാം.